ആലപ്പാട്ടെ മനുഷ്യസ്നേഹികളായ കടലിൽ പോകുന്ന സുഹൃത്തുക്കൾ ഒരു രൂപ പോലും പ്രതിഫലം പറ്റാതെ ഫ്രീഡം ഗ്രന്ഥശാലയ്ക്ക് ആവശ്യത്തിലധികം മത്സ്യം നൽകുകയും അത് ജനങ്ങൾക്ക് ആദായവിലയ്ക്ക് നൽകുകയും കിട്ടുന്ന തുക മുഴുവൻ കൈവിടില്ല കരുനാഗപ്പള്ളി എന്ന ക്യാമ്പയിന് വേണ്ടി ഫ്രീഡം ഗ്രന്ഥശാല മാറ്റിവെക്കുകയും ചെയ്യും. ചരിത്രത്തിൽ സമാനതകളില്ലാത്ത മനുഷ്യസ്നേഹപരമായ പ്രവർത്തനം നടത്തിയ ഫ്രീഡം ഗ്രന്ഥശാലയെ അഭിനന്ദിക്കുവാൻ ഈ അവസരം കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിലിന് വേണ്ടിയും കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് വേണ്ടിയും ഉപയോഗിക്കുകയാണ്.
വയനാടിന് സഹായകമാകാനാണ് വെള്ളനാതുരത്ത് ഫ്രീഡം ഗ്രന്ഥശാല പ്രവർത്തകർ മീൻ ചലഞ്ച് സംഘടിപ്പിച്ചത്. കരുനാഗപ്പള്ളി ടൗണിൽ പെട്ടികളിൽ മീനെത്തിച്ച് വിൽപ്പന നടത്തിയാണ് ദുരിതാശ്വാസ സഹായത്തിനുള്ള തുക സ്വരൂപിച്ചത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് 3 മണിയോടെ ആരംഭിച്ച വിൽപ്പന സന്ധ്യ വരെ നീണ്ടു. മത്സ്യവിൽപ്പനയിലൂടെ ലഭിച്ച 50,000-ത്തോളം രൂപ താലൂക്ക് ലൈബ്രറി കൗൺസിലിന് കൈമാറി. പ്രവർത്തകർക്ക് അഭിവാദ്യമർപ്പിച്ച് ധനമന്ത്രി K N Balagopal, C R Mahesh MLA, Kovoor Kunjumon MLA, നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു, ഷേർലി ശ്രീകുമാർ, അനിരുദ്ധൻ, P R Vasanthan, taluk library council secretary V Vijayakumar, B A Brijith, D Harilal തുടങ്ങിയവർ എത്തിയിരുന്നു. News bureau, Karunagappally.